ഓം ശാന്തി. ബാബയുടെ സ്നേഹയുക്തമായ ഓർമ്മയിൽ മഗ്നമായി ഞാൻ അനുഭവം ചെയ്യുകയാണ്. സ്വയം സർവഗുണങ്ങളുടെയും ഭണ്ഡാരമായ ബാപ്ദാദ എൻ്റെ സന്മുഖത്തിലിരിക്കുന്നു. ബാപ്ദാദ എനിക്ക് ഗുണമൂർത്തി ഭവ എന്ന വരദാനം തരികയാണ്. ഞാൻ ബാപ്ദാദയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സദാ സർവരുടെയും ഗുണങ്ങളെ മാത്രം കാണുന്നു, ഗുണങ്ങളുടെ വർണ്ണന ചെയ്യുന്നു. സർവരുടെയും ഗുണങ്ങളെ കണ്ട് കണ്ട് ഒരു ബാബയുടെ ഗുണങ്ങളെ ഞാൻ സ്വയം തന്നിൽ ധാരണ ചെയ്യുന്നു. പരദർശനത്തിൽ നിന്നും പരചിന്തനത്തിൽ നിന്നും സദാ മുക്തമായിരിക്കുന്നു. സർവരുടെയും വിശേഷതകളെയും ഗുണങ്ങളെയും കണ്ട് കണ്ട് സർവരുടെ ഗുണങ്ങളെയും ധാരണ ചെയ്ത് ഞാൻ ഗുണമൂർത്തി ആത്മാവാകുന്നു. ഞാൻ ഗുണങ്ങളുടെ മാല ധാരണ ചെയ്ത് വിജയമാലയിലെ മണിയാകുന്നു. ഞാൻ ജ്ഞാനനേത്രത്തിലൂടെ എൻ്റെ ഗുണമൂർത്തി രൂപത്തെ കാണുന്നു. മസ്തകത്തിൽ ആത്മസ്വരൂപത്തിൻ്റെ തിലകം, നയനങ്ങളിൽ ആത്മീയത, ഹർഷിതമുഖം, സങ്കല്പം ദൃഷ്ടിവൃത്തിയിലും കർമ്മത്തിലും സമ്പൂർണ്ണ പവിത്രത.
വാണിയിൽ മധുരത, സത്യത, സ്വഭാവത്തിൽ സരളത, വ്യവഹാരത്തിൽ നമ്രത. ഞാൻ സഹനശീലതയുടെ ദേവിയാണ്. ഏതു പരിതസ്ഥിതിയും ധൈര്യത്തോടെയും നിർഭയതയോടെയും മറികടക്കുന്നു. ഞാൻ അന്തർമുഖതയുടെ ഗുഹയിൽ തപസ്സു ചെയ്യുന്ന രാജയോഗിയാണ്. ഞാൻ ഗുണമൂർത്തി ആത്മാവാണ്. ഏകാന്തതയിലിരുന്ന് ഞാൻ ഓർമ്മയുടെ യാത്ര ചെയ്യുന്നു. ലക്ഷ്യത്തിലെത്തുമ്പോൾ യാത്ര പൂർത്തിയാകുന്നു. സംഗമയുഗത്തിൽ ബാബ എന്നിൽ മധുരതയുടെ ഗുണം നിറച്ചു തരുന്നു. ഇത് അരകൽപ്പത്തോളം എന്നിൽ നിലനിൽക്കുന്നു. ഞാനിപ്പോൾ മധുരമായി മാറുന്ന പുരുഷാർത്ഥം ചെയ്യുന്നു. എന്നിൽ ഒരു പൈശാചിക ചിന്തയും കടന്നു വരുന്നില്ല. വളരെയധികം പേരുടെ നന്മ ചെയ്യുന്നു. ഞാൻ ഈ ഓർമ്മയുടെ യാത്രയിൽ മുമ്പോട്ടു പോകുന്നു. ബാബ മനസ്സിലാക്കി തരികയാണ്, ഞാൻ ഈ ശരീരത്തിൻ്റെ അധികാരി ആത്മാവാണ്. ശരീരത്തിൻ്റെ ആധാരമെടുത്ത് ഞാൻ പാർട്ടഭിനയിക്കുന്നു. ഞാൻ ആത്മാ പരംപിത പരമാത്മാവിൻ്റെ സന്താനമാണ്. ഈ ഓർമ്മയില്ലെങ്കിൽ ദേഹാഭിമാനം വരും, വികർമ്മമുണ്ടാകുന്നു. ഞാൻ ഏകാന്തതയിലിരുന്ന് വിചാരസാഗരമഥനം ചെയ്ത് പോയിന്റുകൾ കണ്ടെത്തുന്നു.
ബാബയുടെ ഓർമ്മയിലിരുന്ന് പവിത്രമായി മാറുന്നു, പവിത്രമാക്കുന്നു. പരിധിയില്ലാത്ത അച്ഛൻ പരിധിയില്ലാത്ത സന്തോഷവും പരിധിയില്ലാത്ത ധനവും നൽകുന്നു. പരിധിയില്ലാത്ത സുഖം നൽകുന്നു. ഇവിടെ പുരുഷാർത്ഥം ചെയ്ത് ഞാൻ സത്യയുഗത്തിൽ ഉയർന്ന പദവി നേടുന്നു. വിശ്വത്തിൽ ശാന്തിയുണ്ടായിരുന്നു, അതിപ്പോൾ വീണ്ടും സ്ഥാപിക്കപ്പെടുകയാണ്. ഇവിടെ ആത്മീയ അച്ഛൻ ആത്മീയ ജ്ഞാനം പഠിപ്പിക്കുന്നു. ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കുന്നതോടെ ഓർമ്മ സ്ഥായിയാകുന്നതിനുള്ള, ദേഹി അഭിമാനിയായി മാറുന്നതിനുള്ള അഭ്യാസം ചെയ്യുന്നു. ഞാൻ പാവനമായി മാറുന്നതിനുള്ള പ്രതിജ്ഞയെടുക്കുന്നു. രക്ഷാബന്ധനം അതിൻ്റെ ഓർമ്മ ചിഹ്നമാണ്. ബാബയോട് പ്രതിജ്ഞ ചെയ്യുന്നു, ഞാൻ ഒരിക്കലും വികാരത്തിലേക്ക് പോകുന്നില്ല. ബാബ എന്നെ ശിവാലയത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ബാബ പറയുന്നു, ഇത് അന്തിമ ജന്മമാണ്, അതിനാൽ പവിത്രമായി മാറൂ. ഓർമ്മയിലൂടെ ജന്മജന്മാന്തരങ്ങളിലെ പാപം ഭസ്മമാകുന്നു. എനിക്ക് പാവനമായി തിരിച്ചു പോകണം. ഞാനിപ്പോൾ ദൈവിക സമ്പ്രദായത്തിലുള്ളവനായി മാറുന്നു. ഇത് സർവോത്തമ ബ്രാഹ്മണ കുലമാണ്. എൻ്റെ ഉത്തരവാദിത്വം ബാബയുടെ മേലെയാണ്. ബാബ പുരുഷാർത്ഥം ശക്തിയായി എന്നെ കൊണ്ട് ചെയ്യിക്കുന്നു. ഞാൻ ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് സമ്പത്ത് നേടുന്നു, വികർമ്മം വിനാശമാക്കുന്നു.
എൻ്റെ ഉത്തരവാദി ബാബയാണ്. അതിനാൽ എൻ്റേതൊന്നും വ്യർത്ഥമാവുകയില്ല. ബാബയ്ക്ക് സമാനം വളരെ മധുരമായി മാറണം. അനേകം പേരുടെ മംഗളം ചെയ്യണം. ഈ അന്തിമ ജന്മത്തിൽ തീർച്ചയായും പവിത്രമാകണം. ജോലി ചെയ്യുമ്പോഴും ഞാൻ ആത്മാവാണെന്ന് അഭ്യാസം ചെയ്യുന്നു. ഗൃഹസ്ഥത്തിലിരുന്നു കൊണ്ട് ഫരിസ്ത അവസ്ഥയുടെ സാക്ഷാത്കാരം ചെയ്യിക്കുന്ന സാക്ഷാത്കാരമൂർത്തിയാകുന്നു. ഇതാണ് ബാബ തന്നിരിക്കുന്ന വരദാനം. വിസ്താരത്തെ ചുരുക്കി ഉപരാമമായിരിക്കാനുള്ള അഭ്യാസം ചെയ്യുന്നു. സന്തോഷത്തെ നിലനിർത്തുന്നതിനായി ആത്മാവാകുന്ന ദീപത്തിൽ ജ്ഞാനമാകുന്ന നെയ്യ് ദിവസവും ഒഴിച്ചുകൊണ്ടിരിക്കുക. ഓം ശാന്തി.